നമസ്കാരം. വെള്ളിയാഴ്ച വരെ നിങ്ങൾ കാത്തിരിക്കണം. വെള്ളിയാഴ്ച ഞങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തും. ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്റുള്ള പറഞ്ഞതുമായി ബന്ധപ്പെട്ട് ഇവിടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഏറ്റവും അവസാനം പുറത്തുവിട്ടിരിക്കുന്ന വാർത്തകളാണ്. നേരത്തെ അദ്ദേഹം ഒരു കാര്യം വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു. അതായത് ഞങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തും, ആശ്ചര്യപ്പെടുന്നതിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. ഒക്ടോബർ ഏഴിന് ഹമാസ് നിങ്ങളെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം അതേ രീതിയിൽ തന്നെ ഇസ്രായേലിന്റെ മണ്ണിൽ കടന്ന് നിങ്ങളെ പിടികൂടാൻ ഞങ്ങൾ നീക്കങ്ങൾ ആരംഭിച്ചു. കൃത്യമായി അതിന്റെ വിവരങ്ങൾ താമസിയാതെ നിങ്ങൾ അറിയാൻ പോവുകയാണ്, എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്. അത് സംഭവിച്ചതിന് ശേഷം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ അത്ഭുതപ്പെടാൻ കാത്തിരിക്കുക എന്ന് കഴിഞ്ഞ ദിവസം ഹസൻ നസ്റുള്ള പറഞ്ഞതായി ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഏറ്റവും പുതിയതായ ഒരു വാർത്ത പുറത്തു വന്നിരിക്കുന്നു. വെള്ളിയാഴ്ച വരെ നിങ്ങൾ കാത്തിരിക്കണമെന്നാണ്. ഇന്ന് ബുധനാഴ്ചയാണ്, അതായത് രണ്ട് ദിവസമാണ്. രണ്ട് ദിവസം അപ്പുറത്തേക്ക്, അല്ലെങ്കിൽ ഒരു ദിവസം അപ്പുറത്തേക്ക്, രണ്ടാം ദിവസം എന്തായിരിക്കും ഹിസ്ബുള്ള പ്ലാൻ ചെയ്തിരിക്കുന്നത്? ഇസ്രായേലിനെ തീ കൊണ്ട് വളയും എന്നാണ് ഹസൻ നസ്റുള്ള പറഞ്ഞിരിക്കുന്നത്. ഒരാളെ പോലും ഇസ്രായേലിന് അകത്തു നിന്ന് പുറത്തു കടക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. നേരത്തെ എങ്ങനെയാണോ ഹമാസ് നിങ്ങളുടെ മണ്ണിൽ കയറി വന്ന് നിങ്ങളെ പാഠം പഠിപ്പിച്ചത്, അത് നിങ്ങൾ ഓർത്തു വെക്കുക. ഹമാസ് നിങ്ങളെ അത്ഭുതപ്പെടുത്തിയതുപോലെ തന്നെ ഞങ്ങളും നിങ്ങളെ അത്ഭുതപ്പെടുത്താൻ ഒരുങ്ങുകയാണ് എന്ന ഒരു പ്രഖ്യാപനം കൂടെ, അല്ലെങ്കിൽ ഒരു വാർത്ത കൂടെ ഇവിടെ ഹസൻ നസ്റുള്ള പറഞ്ഞു എന്ന രീതിയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുകയാണ്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഹസൻ നസ്റുള്ളയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു പ്രതികരണം ഉണ്ടാകാൻ അതിനൊരുപാട് പ്രത്യേകതകളുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് ടെൽ സുൽത്താൻ എന്ന് പറയുന്ന ഒരു അഭയാർത്ഥി ക്യാമ്പിൽ ഗർഭിണികളെ ഉൾപ്പെടെ തീവച്ച് ചുട്ടുകൊന്ന ഒരു സംഭവം ലോകം മുഴുവൻ വളരെ ഞെട്ടലോടുകൂടി ഇവിടെ അന്താരാഷ്ട്ര കോടതി അവിടെ വെടിനിർത്തണം, ഇനി പ്രശ്നങ്ങൾ ഉണ്ടാകരുത്, ഇനി സാധാരണക്കാരെ വംശഹത്യ നടത്തരുത് എന്നൊക്കെ പറഞ്ഞ് വളരെ ശക്തമായ രീതിയിൽ ഇടപെട്ട ഒരു സാഹചര്യം. നേരത്തെ യു എന്നിൽ കൊണ്ടുവന്ന ഒരു പ്രമേയം വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് അടിയന്തിരമായി വെടിനിർത്തണം എന്ന് പറയുന്ന ഒരു പ്രമേയം പാസ്സായ ഒരു സാഹചര്യം, വെടിനിർത്തണമെന്ന് യു എൻ ഉൾപ്പെടെയുള്ള സംഘങ്ങൾ ആവശ്യപ്പെട്ട ഒരു സാഹചര്യം, ഏറ്റവും കൂടുതൽ ലോകരാജ്യങ്ങൾ ഇവിടെ ഫലസ്തീനിലേക്ക് നോക്കുന്ന ഒരു സാഹചര്യം, ഇസ്രായേലിനെ ലോകം മുഴുവൻ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യം. ഈ ഒരു സാഹചര്യത്തിൽ പോലും ഗർഭിണികളെയും അതുപോലെ തന്നെ കുട്ടികളെയും ഉൾപ്പെടെ നാൽപ്പത്തി അഞ്ചോളം പേരെ ചുട്ടുകൊന്നു എന്നുള്ളതാണ്. ഇന്നിതാ മറ്റൊരു വാർത്ത കൂടെ ഇസ്രായേലിനെ കുറിച്ച് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇരുപതോളം ആളുകളെ കൂടെ ഇസ്രായേൽ ഇവിടെ വ്യോമാക്രമണം നടത്തി കൊന്നിരിക്കുന്നു. അതും അഭയാർത്ഥി ക്യാമ്പുകളെയാണ്, ചെറിയ ടെന്റുകളെയാണ് ആക്രമിച്ച് നശിപ്പിച്ചിരിക്കുന്നത്. അതായത് ഈ ഒരു സാഹചര്യത്തിലാണ് ഹസൻ നസ്റുള്ള ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്, ഇസ്രായേലിനെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ഏറ്റവും അവസാനം പറഞ്ഞിരിക്കുന്നത് വെള്ളിയാഴ്ച വരെ നിങ്ങൾ കാത്തിരിക്കണമെന്നാണ്. ഹസൻ നസ്റുള്ള അങ്ങനെയൊന്നും ഇവിടെ പൊതുവായി എന്തെങ്കിലും ഒരു വിഷയം ഇത്തരത്തിലൊരു പ്രതികരണങ്ങൾ നടത്താറില്ല. ഇനി അദ്ദേഹം എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതായത് അത്രമാത്രം സഹിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ ഇവിടെ ലോകരാജ്യങ്ങളും അതുപോലെ തന്നെ മനസാക്ഷിയുള്ള മുഴുവൻ മനുഷ്യന്മാരും, അതായത് മനുഷ്യന്മാർ, സഹജീവികളോട് സ്നേഹമുള്ളവർ, അവരെല്ലാവരും ഒരേ സ്വരത്തിൽ ഇസ്രായേലിനെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഹസൻ നസ്റുള്ള ഒരു നിലക്കും അദ്ദേഹത്തിന് പറയാതിരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ അദ്ദേഹം വളരെ ശക്തമായ രീതിയിൽ ഒരു പ്രതികരണം നടത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഏതൊക്കെ സമയത്ത് ഇത്തരത്തിൽ പ്രതികരണം പരസ്യമായി നടത്തിയിട്ടുണ്ടോ ആ പ്രതികരണങ്ങൾ കൃത്യമായി അതിനൊരു റിസൾട്ട് ഉണ്ടാകാറുണ്ട്, പറഞ്ഞതുപോലെ സംഭവിക്കാറുണ്ട്. ഹിസ്ബുള്ളയുടെ പോരാളികൾ ശക്തമായ രീതിയിലുള്ള ആക്രമണങ്ങൾ ഇസ്രായേലിനെതിരെ നടത്താറുണ്ട്. എന്നാൽ ഇപ്പോൾ അവസാനം പറഞ്ഞിരിക്കുന്നത് ഇസ്രായേലിന്റെ മണ്ണിൽ കടന്നു തന്നെ ഇസ്രായേലികളെ ഞങ്ങൾ പിടികൂടുമെന്നാണ്. ചുറ്റും തീ കൊണ്ട് ഞങ്ങൾ നിങ്ങളെ വളയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കൂടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ മാത്രമല്ല, ഇവിടെ വിവിധ ഇന്റലിജൻസ് ഏജൻസികൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും കണ്ടെത്തിയതായും അറിയാൻ കഴിയുന്നുണ്ട്. അതായത് ഹിസ്ബുള്ള വലിയ ഒരു യുദ്ധത്തിനൊരുങ്ങുന്നു, അതിനുവേണ്ടി കോപ്പുകൂട്ടുന്നു എന്നുള്ളത് തന്നെയാണ്. വലിയ ആയുധ പരിശീലനം ഹിസ്ബുള്ള അവരുടെ പോരാളികൾക്ക് കൊടുക്കുന്നു എന്നതാണ്. ഇസ്രായേലിനകത്ത് കടന്നു കയറി ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള വളരെ കടുത്ത പരിശീലനം, അത്തരത്തിലുള്ള ഒരു പരിശീലനത്തിൽ ഹിസ്ബുള്ളയുടെ പോരാളികൾ ഏർപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇനി കടുത്ത രീതിയിൽ മുന്നോട്ട് പോയാലേ കാര്യങ്ങൾ വിജയത്തിൽ എത്താൻ കഴിയൂ, എത്തിക്കാൻ കഴിയൂ എന്ന ബോധ്യം ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരിക്കുന്നു, അല്ലെങ്കിൽ ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസ്റുള്ളയ്ക്ക് ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിനാവശ്യമായ കടുത്ത പരിശീലനം നൽകുന്നു എന്ന വാർത്ത വിവിധ ഇന്റലിജൻസ് ഏജൻസികൾ കണ്ടെത്തിയതാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അത് പങ്കുവച്ചിട്ടുമുണ്ട്. എന്തായാലും ഇവിടെ ഫലസ്തീനുമായി ബന്ധപ്പെട്ട് ലോകം വീണ്ടും വളരെ വേദനയോടുകൂടി തന്നെയാണ് ഫലസ്തീനിലേക്ക് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, നാൽപ്പത്തഞ്ചോളം വരുന്ന ഗർഭിണികളെയും കുട്ടികളെയും ഒക്കെ ചുട്ടുകൊന്നിരിക്കുന്നു. ആ വിഷയം പറയാൻ പോലും കഴിയുന്നില്ല, അത്രമാത്രം വേദനാജനകമായ ഒരു സാഹചര്യം. അതുപോലെ തന്നെ ഇന്ന് പുറത്തു വന്നൊരു വാർത്ത, ഇരുപതോളം വരുന്ന വീണ്ടും പാവപ്പെട്ടവരെ, സാധാരണക്കാരെ ഹമാസിന്റെ പേര് പറഞ്ഞ് ടെന്റുകളിൽ താമസിക്കുന്ന അവരെ കൂടെ കൂട്ടക്കശാപ്പ് ചെയ്തിരിക്കുന്നു. വളരെ കൃത്യമാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. കാരണം അടുത്ത തലമുറ പോലും ഇനി ഉണ്ടാകാൻ പാടില്ല എന്ന രീതിയിൽ തന്നെയാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ എന്തിനാണ് അഭയാർത്ഥി ക്യാമ്പ് ആക്രമിക്കുന്നത്, കുട്ടികളെ ആക്രമിക്കുന്നത്, ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളെ ആക്രമിക്കുന്നത്? തിരഞ്ഞു പിടിച്ച്, അതായത് ഇസ്രായേലിന് എല്ലാ കാര്യങ്ങളും കണ്ടെത്തി ശത്രു എവിടെയാണെന്ന് മനസ്സിലാക്കി, ശത്രുവിന്റെ കറക്റ്റ് ലൊക്കേഷൻ മനസ്സിലാക്കി അവർക്ക് അവരെ ആക്രമിക്കാനുള്ള ശേഷിയുണ്ട്, അതിനുള്ള ആയുധങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ ഇവിടെ എന്ത് മനസ്സിലാക്കിക്കൊണ്ടാണ് അവർ അഭയാർത്ഥി ക്യാമ്പുകളെ ആക്രമിക്കുന്നത്? ക്യാമ്പുകളിൽ താമസിക്കുന്ന പാവപ്പെട്ടവരെ, സാധാരണക്കാരെ അവരാക്രമിക്കുന്നത് എന്തിന്റെ പേരിലാണ്?
എല്ലാം കഴിഞ്ഞതിന് ശേഷം സംഭവിച്ചത് അബദ്ധമാണെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നുണ്ട്. പച്ചക്കള്ളമാണ്, വംശഹത്യയാണ്. ഇനി വരുന്ന തലമുറ പോലും അവിടെ ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ പാടില്ല. അവയവങ്ങളില്ലാതെ, കൈകാലുകളില്ലാതെ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന ഒരവസ്ഥയിലായിരിക്കണം ഇനി വരുന്ന തലമുറ. ആരോഗ്യത്തോടു കൂടിയുള്ള ഒരു തലമുറ ഇനി അവിടെ ഉണ്ടാകാൻ പാടില്ല എന്ന കൃത്യമായ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇസ്രായേൽ അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര കോടതി ഇവിടെ ശക്തമായ രീതിയിൽ ഇടപെട്ട ഒരു സാഹചര്യമാണ്. ഇനി ഫലസ്തീനിൽ ഒരു ആക്രമണം ഉണ്ടാകരുത്, വംശഹത്യ ഉണ്ടാകരുത് എന്ന് വളരെ കൃത്യമായി പറഞ്ഞൊരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. യു എന്നിൽ ഒരു പ്രമേയം അവതരിപ്പിച്ച് ആ പ്രമേയവുമായി ബന്ധപ്പെട്ട് യു എൻ അടിയന്തരമായി വെടിനിർത്തണമെന്ന് ആവശ്യപ്പെട്ട ഒരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. ഇവിടെ ലോകത്ത് ഇത്തരത്തിലുള്ള വലിയ സംഘങ്ങൾ, വലിയ സംവിധാനങ്ങൾ ആവർത്തിച്ചു പറഞ്ഞിട്ടും അതിനെയൊക്കെ പുച്ഛത്തോടുകൂടി തള്ളിക്കളഞ്ഞ് വീണ്ടും വീണ്ടും സാധാരണക്കാരെ കൊന്നൊടുക്കുമ്പോൾ ഇവിടെ ലോകരാജ്യങ്ങൾ വളരെ വേദനയോടുകൂടി ഇനി ആരാണ് സഹായത്തിനുള്ളത്, ഇനി ആരാണ് രക്ഷിക്കാനുള്ളത്, എന്തൊരു ക്രൂരതയാണ് ഇസ്രായേൽ കാട്ടിക്കൂട്ടുന്നത്? ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ലോകരാജ്യങ്ങൾ പങ്കുവെക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ ഹസൻ നസ്റുള്ള വളരെ കൃത്യമായി ഒരിക്കൽ കൂടി ഇസ്രായേലിനെ ഓർമ്മപ്പെടുത്തുകയാണ്. വെള്ളിയാഴ്ച വരെ നിങ്ങൾ കാത്തിരിക്കണം, വെള്ളിയാഴ്ച ചില അത്ഭുതങ്ങൾ സംഭവിക്കാനുണ്ട് എന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ലോകം കാത്തിരിക്കുകയാണ്, എന്താണ് ഹസൻ നസ്റുള്ള അവിടെ കാണിക്കാൻ പോകുന്ന അത്ഭുതം? ഒക്ടോബർ ഏഴ് ഇനിയും ആരംഭിക്കുമോ? ഇസ്രായേലിന്റെ മണ്ണിൽ കടന്നു കയറി ഇസ്രായേലികളെ പിടികൂടുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഹസൻ നസ്റുള്ളയുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമോ? തീർച്ചയായും അത്തരത്തിലുള്ള ചില നീക്കങ്ങൾ നടക്കുന്നു എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇവിടെ വാർത്തകൾ പങ്കുവെക്കുന്നു. വിവിധ ഇന്റലിജൻസ് ഏജൻസികൾ അത്തരത്തിലുള്ള ഒരു നീക്കത്തിന് ഹിസ്ബുള്ള തയ്യാറെടുക്കുന്നു എന്ന രീതിയിലുള്ള വിവരങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളുമായി അവർ പങ്കുവെക്കുന്നു. അത്തരത്തിലൊരു സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇസ്രായേലുമായി ബന്ധപ്പെട്ട്, ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടെ അയർലൻഡും അതുപോലെ തന്നെ നോർവേയും സ്പെയിനുമൊക്കെ ഫലസ്തീനിൽ എംബസി തുടങ്ങുന്നതിനു വേണ്ടിയുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. ചങ്കൂറ്റത്തോടുകൂടി ഇസ്രായേൽ എങ്ങനെയൊക്കെ അടിമകളാക്കി വെക്കാൻ തീരുമാനിച്ചാലും ഫലസ്തീനെ ഞങ്ങളൊരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കും, ഞങ്ങൾ ഞങ്ങളുടെ എംബസി അവിടെ തുടങ്ങാൻ പോവുകയാണ് എന്നൊരു പ്രഖ്യാപനം കൂടി നടത്തിയിരിക്കുകയാണ്. എന്തായാലും ഈ യുദ്ധം തീർച്ചയായും ഫലസ്തീൻ വിജയിക്കും, അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന രീതിയിലുള്ള പ്രതികരണങ്ങളും പല നീക്കങ്ങളും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇസ്രായേലിന്റെ പരാജയം അടുത്തെത്തി, അവസാനം അടുത്തെത്തി എന്ന് തന്നെയാണ് ഹസൻ നസ്റുള്ള കഴിഞ്ഞ ദിവസം ഇവിടെ ഇസ്രായേലുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, വെള്ളിയാഴ്ച വരെ നമുക്ക് കാത്തിരിക്കേണ്ടി വരും ഹസൻ നസ്റുള്ള പറഞ്ഞ ആ അത്ഭുതം എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി.